P V അൻവറുമായി Rahul Mamkootathil M L A നടത്തിയ കൂടിക്കാഴ്ചയെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തള്ളിയതിനു പിന്നാലെ യുവനേതാവിനെ ന്യായീകരിച്ച് മുതിർന്ന congress നേതാവ് k muraleedharan. തികച്ചും വ്യക്തിപരമായ കൂടിക്കാഴ്ചയാണെന്ന് രാഹുൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ മുരളീധരൻ ആ കൂടിക്കാഴ്ചയിൽ മറ്റൊരു ഉദ്ദേശവുമില്ലെന്നും കൂട്ടിച്ചേർത്തു. തികച്ചും വ്യക്തിപരമായ കൂടിക്കാഴ്ചയാണെന്ന് രാഹുൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. പാർട്ടി പറഞ്ഞിട്ടല്ല പോയതെന്നും അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ ആ രീതിയിൽ കണ്ടാൽ മതി. അല്ലാതെ ഏതെങ്കിലും ദൗത്യം നിർവഹിക്കാൻ പോയതല്ല. ഇക്കാര്യം രാഹുൽ പറഞ്ഞ സ്ഥിതിക്ക് ആ കൂടിക്കാഴ്ച ഒരു വിവാദമാക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്നും മുരളീധരൻ പറഞ്ഞു. പിണറായിക്കെതിരെ പോരാടുന്ന ആളാണ് anwar. അതിന് പിന്തുണ വേണമെന്നാണ് രാഹുൽ അഭ്യർത്ഥിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ അഞ്ചാം തീയതി വരെ സമയമുണ്ടല്ലോ. അൻവറിന് അദ്ദേഹത്തിന്റെ നിലപാട് പുനഃപരിശോധിക്കാൻ ധാരാളം സമയമുണ്ട്. അതുകൊണ്ട് തന്നെ അക്കാര്യം വ്യക്തിപരമായി സംസാരിക്കാൻ വേണ്ടി മാത്രമാണ് രാഹുൽ അൻവറിനെ കണ്ടത്. അതൊരു തെറ്റായി താൻ കാണുന്നില്ലെന്ന് മുരളീധരൻ പറഞ്ഞു. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി എം സ്വരാജിനെ മത്സരിപ്പിക്കുന്നുവെന്ന രാഹുലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ വളച്ചൊടിക്കേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എം സ്വരാജിനെ സി പി എം സ്ഥാനാർത്ഥിയാക്കാൻ നിർദ്ദേശിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പോസ്റ്റ് വളച്ചൊടിക്കേണ്ട ആവശ്യമില്ല. സ്വതന്ത്രന്മാരെയാണ് സി പി എം സ്ഥാനാർത്ഥിയായി തെരഞ്ഞത്. ആരെയും കിട്ടാതെ വന്നതോടെയാണ് സ്വരാജിനെ തെരഞ്ഞെടുത്തത്. anwar പിണറായിസത്തിനെതിരെ പോരാടുന്ന ഒരാളാണ്. ആ നിലയ്ക്കാണ് രാഹുൽ അൻവറിനോട് സംസാരിച്ചത്. രണ്ടുപേരുടെയും ആശയങ്ങളൊന്നാണ്. അങ്ങനെയുള്ളവർ മത്സരിക്കേണ്ടെന്ന നിലപാടാണ് രാഹുൽ പ്രകടിപ്പിച്ചത്. സ്വരാജ് സ്ഥാനാർത്ഥിയായെന്ന് പറഞ്ഞ് ആർക്കും ഭയമില്ല, k muraleedharan പറഞ്ഞു. ശനിയാഴ്ച അർദ്ധരാത്രിയിലാണ് യൂത്ത് congress അധ്യക്ഷനും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറിന്റെ ഒതായിലെ വീട്ടിലെത്തി അദ്ദേഹത്തെ കണ്ടത്. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പിന്നാലെ പാർട്ടി ചുമതലപ്പെടുത്തിയിട്ടല്ല അൻവറിന്റെ വീട്ടിൽ പോയതെന്നും പിണറായിസത്തിനെതിരായ പോരാട്ടത്തിൽ യു ഡി എഫിനെ പിന്തുണയ്ക്കണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടതെന്നും രാഹുൽ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അൻവറിനെ കാണാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് വ്യക്തമാക്കി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്തെത്തി. യു ഡി എഫിന്റെയോ കോൺഗ്രസിന്റെയോ നേതൃത്വത്തിന്റെ അറിവോടെയല്ല രാഹുൽ അൻവറിനെ പോയി കണ്ടതെന്ന് സതീശൻ പറഞ്ഞു. രാഹുൽ സ്വയം തീരുമാനത്തിൽ പോയതാണെന്ന് പറഞ്ഞ സതീശൻ ആ നീക്കം തെറ്റാണെന്നാണ് വ്യക്തിപരമായ അഭിപ്രായമെന്നും കൂട്ടിച്ചേർത്തു. വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫിലേക്കില്ലെന്നും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നായിരുന്നു ഇന്നലെ രാവിലെ വാർത്താ സമ്മേളനത്തിൽ anwar ആദ്യം പറഞ്ഞത്. എന്നാൽ വൈകിട്ടോടെ നിലപാട് മാറ്റി മത്സരിക്കാൻ ആലോചിക്കുന്നതായി അറിയിച്ചു. മത്സരിക്കാൻ തനിക്ക് സമ്മർദ്ദമുണ്ടെന്നും നിരവധി പേർ പണവുമായി സമീപിക്കുന്നുവെന്നാണ് anwar വൈകുന്നേരം നിലപാട് മാറ്റിക്കൊണ്ട് പറഞ്ഞത്. യു ഡി എഫ് പ്രവേശനം ഏറെക്കുറെ അടഞ്ഞ അധ്യായമായതോടെ anwar മത്സരിക്കാൻ തന്നെയാണ് സാധ്യതയെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് പതിനായിരത്തിൽ കുറയാതെ വോട്ടു നേടി ശക്തി തെളിയിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിലേക്കുള്ള പ്രവേശനം എളുപ്പമാകുമെന്നാണ് അൻവറിന്റെയും കൂട്ടരുടെയും വിലയിരുത്തൽ.